ഡൽഹിയിൽ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അതൊരു വലിയ നാഷണൽ ഇന്റർനാഷണൽ ന്യൂസാണ്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഒരു മുഖ്യമന്ത്രി അവിടെ പോയി ഒരു സമരം നടത്തുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അറിയിക്കണം, എല്ലാ മുഖ്യമന്ത്രിമാരെയും അറിയിക്കണം, കേന്ദ്രമന്ത്രിമാരെയും അറിയിക്കണം. അവരെല്ലാം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മറ്റു മുഖ്യമന്ത്രി, ബി ജെ പി മുഖ്യമന്ത്രി കത്തെഴുതും.
കേരളത്തിൻ്റെ പ്രശ്നം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരാളെയും മാറ്റി നിർത്താനല്ല, കേരളത്തിൻ്റെ പ്രശ്നമാണ്, നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കേരളം ഈ അവഗണന? ഇവിടെ അല്പം വികസിച്ചു പോയി, ഇവിടെ കുറച്ച് അഭിവൃദ്ധിപ്പെട്ടു പോയി, അതിനെ അതിനോടുള്ള നീരസമല്ലേ? അതാണല്ലോ ഇപ്പോൾ ചില കേന്ദ്രമന്ത്രിമാർ തന്നെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കൂട്ടായ സംരംഭമാണ് കേരളത്തിൻ്റെ വളർച്ച. കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഉണ്ടാക്കിയ നിയമനിർമ്മാണമാണ് കേരളത്തിൻ്റെ അഭിവൃദ്ധി. ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസവും ആരോഗ്യവും സാമൂഹ്യക്ഷേമവും. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാസം പ്രതി ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലൊരു സംസ്ഥാനമല്ല കേരളം. വേറെ എവിടെയുണ്ട്? കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾക്കൊന്നും വിഹിതം തരുന്നില്ല. ആ വിഹിതം കാത്തു നിന്നിട്ടില്ല. കേരളത്തിലെ ഗവൺമെൻറ് എല്ലാ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കേന്ദ്രത്തിന്റെ ഈ കേന്ദ്ര അവഗണന ഇങ്ങനെ നടക്കുമ്പോൾ തന്നെയാണ് കേന്ദ്ര പ്രധാനമന്ത്രി തുടർച്ചയായി ഇങ്ങനെ കേരളത്തിലേക്ക് വരുന്നതും തൃശ്ശൂരിൽ വിവിധ പരിപാടികളൊക്കെ നടത്തുന്നതും.
ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എവിടെയാ പോയിക്കൂടാത്തത്? അദ്ദേഹം, എനിക്ക് തോന്നുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം തൃശ്ശൂരിൽ വന്നു, അവരുടെ വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്. അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. കേരളത്തിന് പ്രത്യേക വാഗ്ദാനങ്ങളൊന്നും നൽകിയില്ല. അദ്ദേഹം എല്ലാം പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞ് ഞാൻ തന്നെയാ ഗ്യാരണ്ടി. ഞാനന്ന് പത്രക്കാരോട് പറഞ്ഞു, രാമൻ നായർ നന്നായി രാമായണം വായിക്കും. ആരാ പറയുന്നത്? രാമൻ നായർ തന്നെ. ഇവിടെ ആരാ ആനുകൂല്യം കൊടുക്കേണ്ടത്? ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ? പിന്നെ എന്ത് ഗ്യാരണ്ടിയാ? അത് കൊടുത്താൽ പോരെ? അതാണ് കേന്ദ്ര ഗവൺമെൻറ്. ഞാൻ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിലും ആ കാര്യം പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ കാര്യം കൂടുതൽ പറയേണ്ടതില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഈ പ്രഖ്യാപനങ്ങളല്ലാതെ എന്ത് കാര്യമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്? ഇവിടെ സ്വിസ് ബാങ്കിൽ പണമുണ്ട്, കള്ളപ്പണമുണ്ട്. ആ പണം മുഴുവൻ പിടിച്ചെടുക്കും. എന്നിട്ട് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുമെന്ന് പറഞ്ഞ ഭരണാധികാരികളല്ലേ?
ഇവിടെ പത്ത് കോടി സ്ത്രീകൾക്ക് പാചകവാതക കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞതല്ലേ? പാചകവാതകത്തിൻ്റെ വില വർദ്ധിപ്പിച്ചതല്ലേ ഉള്ളൂ? എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? പെട്രോളിൻ്റെ വില അമ്പത് രൂപയായി നിജപ്പെടുത്തുമെന്ന് പറഞ്ഞില്ലേ? ഇരട്ടിയിലധികമായില്ലേ? ഇവിടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തോ? ഇവിടെ റെയിൽവേ റിക്രൂട്ട്മെന്റ് നിർത്തിയില്ലേ? നമ്മുടെ കേരളത്തിലെ കുറേ ചെറുപ്പക്കാർ പട്ടാളത്തിൽ സേവനം ചെയ്യുമായിരുന്നു. പട്ടാളത്തിൻ്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ അവസാനിപ്പിച്ചില്ലേ? ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? ഇവിടെ ജീവിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളെ, ആ യുവജനങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കുകയല്ലേ? തൊഴിൽ സാധ്യത തുറന്നു കൊടുക്കുകയാണോ? ഇവിടെ കോർപ്പറേറ്റുകൾ വളരുകയാണ്. ഇന്ന് തന്നെ ചില പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പരമദാരിദ്ര്യത്തിലേക്കാണ് ലോകത്തിലെ വലിയൊരു ഭാഗം ജനങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ നില ജനങ്ങളെ ബോധ്യപ്പെടുത്തി ജനങ്ങളിൽ കൂടുതൽ ജാഗ്രതാബോധം ഉയർത്തിക്കൊണ്ടുവന്ന് നാടിനെ രക്ഷിക്കേണ്ട പ്രവർത്തന മേഖലകളിൽ അവരെ പങ്കാളികളാക്കണം. അതാണ് നമ്മുടെ ദൗത്യം.
സുരേഷ് ഗോപി ഇന്നലെ മാതാവിനെ ഒരു കിരീടവും വെച്ച് കൊടുത്തത്.